ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് നമ്മുടെ മൊബൈലിൻ്റെ വോളിയം ബട്ടൺ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ അത് നന്നാക്കൽ മാത്രമേ നിവൃത്തിയുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങളുടെ മൊബൈലിൻ്റെ വോളിയം ബട്ടൺ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ നന്നാക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് വോളിയം ബട്ടൺ നമ്മുടെ സ്ക്രീനിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ആ സ്ക്രീനിൽ നിന്ന് വോളിയം കൂട്ടാനും കുറക്കാനും ഒക്കെ സാധിക്കുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. ഈ ആപ്ലിക്കേഷൻ ലിങ്ക് ഇവിടെ താഴെ കമന്റ് ബോക്സിൽ വെച്ചിട്ടുണ്ട്. ഫേസ്ബുക്കിലെ കാണുന്നെങ്കിൽ, യൂട്യൂബിലെ കാണുന്നെങ്കിൽ ഇവിടെ താഴെ ഡിസ്ക്രിപ്ഷനിലൊക്കെ വെച്ചിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. സെറ്റിംഗ്സ് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വോളിയം ബട്ടൺ കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. ഇനി കംപ്ലൈൻറ്റ് ആവാതെ തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. കാരണം കംപ്ലൈൻറ്റ് ആവാതിരിക്കാൻ നിങ്ങളുടെ സ്ക്രീനിൽ തന്നെ നിങ്ങൾക്ക് വോളിയം ബട്ടൺ സെറ്റ് ചെയ്യാൻ സാധിക്കുന്ന കിടിലൻ ആപ്ലിക്കേഷൻ. പല ആൾക്കും വോളിയം ബട്ടൺ നെക്കി നെക്കി അതിന്റെ കംപ്ലൈൻറ്റ് വരും പുതിയ ഫോണൊക്കെ ആകുമ്പോൾ. അപ്പം ആ കംപ്ലൈൻറ്റ് ഒഴിവാക്കാൻ നിങ്ങൾക്ക് ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്താലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അങ്ങനെ കിടിലൻ ആപ്പാണ്. അപ്പോൾ ഇതിന് സെറ്റിങ്സ് കാര്യങ്ങൾ എങ്ങനെ കാണിക്കാം, വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. അതിന് മുമ്പായിട്ട് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഫോണിന് വോളിയം ബട്ടൺ ആ കേട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും വിചാരിക്കുന്നു. ചെറുതായിട്ട് കാണിച്ചു തരാം. ഇവിടെ വോളിയം ബട്ടൺ നിൽക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെയാണ് വോളിയം ബട്ടൺ വരുന്നത്. ഇവിടെ ഇത് പൊട്ടി കിടക്കുന്നുണ്ട്. ജസ്റ്റ് ഇത് കാണിച്ചു തരാം കണ്ടോ, ഇതിനുള്ളിൽ പൊട്ടി കിടക്കണം. പക്ഷേ ഇത് നെക്കിയാലൊന്നും വോളിയം നെങ്ങുന്നില്ല. ഇങ്ങനെ വരുന്ന സാഹചര്യങ്ങളിലാണ് ഈ ആപ്പ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഓക്കെ, അത് എത്ര നെക്കിയാലും വോളിയം പക്ഷെ കുറയുന്നുണ്ട്, പക്ഷെ കൂട്ടാൻ കഴിയുന്നില്ല. അതാണ് ഇതിന്റെ പ്രശ്നം കേട്ടോ. ഇനി എത്ര നെക്കിയാൽ ഇത് ഇതാകണില്ല. പക്ഷേ ഇത് അതിന് പകരം ഇങ്ങനെ വരുന്ന സിറ്റുവേഷൻ നമുക്ക് ഉണ്ടായി കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ഞാൻ നേരത്തെ പറഞ്ഞ ആപ്പ് നിങ്ങളിവിടെ ഓപ്പൺ ചെയ്യുക. ആപ്പ് ഓപ്പൺ ചെയ്ത് ഒന്ന് രണ്ട് പെർമിഷൻ കാര്യങ്ങൾ നിങ്ങൾക്ക് കൊടുക്കേണ്ടതുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഓവർലി എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇതൊന്ന് ജസ്റ്റ് എനേബിൾ ചെയ്ത് കൊടുക്കുക. ബാക്ക് അടിക്കുക. ആപ്പ് ഒന്നും കൂടി ഓപ്പൺ ചെയ്യുക. ആപ്പ് ഒന്നും കൂടി ഓപ്പൺ ചെയ്തതിന് ശേഷം ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. ഈ കാണുന്നത് റൺ ഇൻ ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ചെറിയ സാധനം എനേബിൾ ചെയ്യണമെന്നുണ്ട്. അതും കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ യെസ് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇതിനുള്ളിലേക്ക് ഒരു സാധനം വരും, മൊബൈൽ സ്ക്രീനിലേക്ക് ഒരു സാധനം വരും. വന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈസിയായിട്ട് ഉപയോഗിക്കാം. നമുക്ക് ജസ്റ്റ് ബാക്ക് അടിച്ച് നോക്കാം. ബാക്ക് അടിച്ച് നോക്കുമ്പോൾ ഇവിടെ കണ്ടില്ലേ പ്ലസ് ബട്ടൺ കണ്ടില്ലേ നിങ്ങൾ? ഇവിടെ വെച്ചുകൊണ്ട് നമുക്ക് വോളിയം കൂട്ടാൻ സാധിക്കും. അപ്പം വോളിയം കൂടി. എങ്ങനെയുണ്ട്? തൽക്കാലം ഒരു എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് യൂട്യൂബിൽ കാണിച്ചു തരാം. അപ്പം വോളിയം ഫുള്ള് കുറച്ചു, കുറക്കാനായുമ്പോൾ തന്നെ ഉപയോഗിക്കണ്ട കേട്ടോ. നമ്മളിവിടെ തൽക്കാലം യൂട്യൂബൊക്കെ ഇവിടെ ഓക്കെ. തൽക്കാലം യൂട്യൂബിൽ നമ്മളെ ചാനൽ ഒരു കാണിച്ചു തരാം. ഇതിൻ്റെ വോളിയം കൂട്ടുന്നതും കുറക്കുന്നതിൻ്റെ രീതി കാണിച്ചു തരാം. സാധാരണ നിങ്ങൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് അതേ രീതിയിലേക്കാരം. തൽക്കാലം ഇവിടെ Firoz Dadu എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര്. ഇതാണ് നമ്മുടെ ചാനൽ കേട്ടോ. ഈ ചാനൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. നമുക്ക് ഏത് വീഡിയോ ആണ് വേണ്ടത് ഒക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എന്നിട്ടൊരു വീഡിയോ ആണ് ഇത്. ജസ്റ്റ് പ്ലേ ചെയ്തു. ഓക്കെ, ഇപ്പോൾ ഇത് ശബ്ദമില്ല. ഇനി ശബ്ദം കൂട്ടാൻ വേണ്ടി ഇതും അങ്ങ് നിൽക്കാൻ മതി.
നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആകമാനം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഫോട്ടോ എഡിറ്റിംഗ് വീഡിയോ ഉണ്ട്.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
അതായത് നമ്മുടെ പഴയ കാലം
ശബ്ദം കുറക്കാനും ഇത് ഉപയോഗിക്കാം, കൂട്ടാനും ഇത് ഉപയോഗിക്കാം.
ആളുകൾ ചോദിക്കുന്നത് എങ്ങനെ ചെയ്യുന്നത്, അത്
ഓക്കെ, എന്തായാലും ഒരു അടിപൊളി ആപ്പാണ്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യും. ഇതിന്റെ ലിങ്ക് വീഡിയോ താഴെ കമന്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. മാക്സിമം ഷെയർ ചെയ്യുക. Okay friends, bye.